ഇന്നത്തെ നമ്മുടെ വീഡിയോ സോൾഡറിങ്ങിനെ കുറിച്ചാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. ഒന്നാമത്തെ കാര്യം സോൾഡറിങ്ങിലൂടെ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നവും, രണ്ടാമത്തെ കാര്യം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഹോട്ട് എയർ സോൾഡറിങ് രീതി കൂടി പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ ഇതേപ്പറ്റിയൊക്കെ അറിയാവുന്ന ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യുക, താല്പര്യമുള്ളവർക്ക് വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ആദ്യമേ വിശദീകരിക്കാൻ പോകുന്നത് സോൾഡർ ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. നമ്മൾ സോൾഡർ ചെയ്യാനായിട്ട് പല കമ്പനികളിലെ സോൾഡറിങ് ഫ്ലെക്സുകളും അതുപോലെ ലെഡുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സോൾഡറിങ് ഫ്ലെക്സുകളും അതുപോലെ ലെഡൊക്കെ ഉരുകുമ്പോൾ ഉണ്ടാകുന്ന പുക, ഇത് ശ്വസിക്കുന്നതിലൂടെയാണ് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇനി ഈ ഒരു സോൾഡറിങ് ഫ്ലെക്സ് ഒഴിവാക്കിയിട്ട് ഈ ലെഡ് മാത്രം ഉപയോഗിച്ച് നമ്മൾ സോൾഡർ ചെയ്താലും ഇതേ പ്രശ്നം ഉണ്ടാകും. കാരണം ഈ ഒരു ലെഡിലും ഫ്ലെക്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെഡ് ഉരുക്കുമ്പോഴും ഇങ്ങനെയുള്ള പുകയുണ്ടാകും. അപ്പോൾ ഇത് ശ്വസിക്കുന്നതിലൂടെ നമുക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഇതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യമേ തന്നെ പറയാം. അതുപോലെ ഇത് പലർക്കും പല രീതിയിലായിരിക്കും ബാധിക്കുന്നതും. ഈ ഒരു പുക നിരന്തരമായി ശ്വസിക്കുന്നതിലൂടെ ചിലർക്ക് ശ്വാസതടസ്സം, വലിവ് അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളൊക്കെ ആയിരിക്കും ചിലർക്കുണ്ടാകുന്നത്. ചിലർക്ക് അലർജി ആയിരിക്കും. അതുപോലെ ചിലർക്കൊക്കെ ഈ ഒരു പുക അടിക്കുമ്പം തലവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ ചിലർക്കൊക്കെ ഈ ഒരു പേസ്റ്റും ഈ ഒരു ലെഡൊക്കെ ഉരുകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മണം അത് ഇഷ്ടമുള്ള ആളുകളുമുണ്ട്. അതുപോലെ ഈ ഒരു പേസ്റ്റും ലെഡൊക്കെ ഉരുകുമ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു പുക ഇത് നമ്മുടെ കണ്ണിലേക്ക് അടിക്കുമ്പോൾ കണ്ണിനും കാഴ്ച കുറവൊക്കെ ഉണ്ടാകും ഭാവിയിലേക്ക്. അപ്പോൾ ഇനി മുതൽ സോൾഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതുപോലെ ചിലരൊക്കെ ചെയ്യുന്നൊരു തെറ്റായൊരു കാര്യമാണ് ഇങ്ങനെയുള്ള സോൾഡറിങ് ഫ്ലെക്സുകളിലേക്ക് അയൺ ബിറ്റ് നേരെ കുത്തിയിറക്കി ഇങ്ങനെ ചൂടാക്കി പുക വരുത്തുന്നത്. അപ്പോൾ ഈ ഒരു രീതി ഇതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാവില്ല. ഇനി നമ്മൾ സോൾഡറിങ് ഫ്ലെക്സ് ഉപയോഗിക്കാതെ ലെഡ് തന്നെ എടുത്താലും ഇതുപോലെ ചെറിയ രീതിയിൽ പുകയുണ്ടാവും. ഇതിന് കാരണം ഈ ഒരു ലെഡിൽ ഫ്ലെക്സ് അടങ്ങിയേക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇനി മുതൽ സോൾഡ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി മുതൽ സോൾഡറിങ് ഡീസോൾഡറിങ് വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് വീടിൻ്റെ സിറ്റ് ഔട്ട് ഇരുന്നോ അതല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ഇരുന്ന് ചെയ്യുക. ഇനി ഇതിനൊന്നും സൗകര്യമില്ല, റൂമിലിരുന്നാണ് ചെയ്യുന്നതെങ്കിൽ ജനലൊക്കെ തുറന്നിട്ട് ചെയ്യുക. അതുപോലെ ഫാനും ഓണാക്കി ഇടുക ചെറിയ സ്പീഡിൽ. റൂമിനുള്ളിൽ പുക തങ്ങി നിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കിയാൽ മതി. അതുപോലെ ചിലരൊക്കെ ചെയ്യുന്നൊരു തെറ്റായ രീതിയാണ് ഇങ്ങനെയുള്ള സോൾഡിങ് ഫ്ലെക്സുകളിലേക്ക് അയൺ ബിറ്റ് പോലെ കുത്തി പുക വരുത്തുന്ന പരിപാടി. അപ്പോൾ ഇങ്ങനെയുള്ള സോൾഡിങ് ഫ്ലെക്സിൻ്റെ ഉപയോഗം എന്താണെന്ന് അറിയില്ലാത്തവരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സോൾഡിങ് ഫ്ലെക്സിൻ്റെ ഉപയോഗം അയൺ ബിറ്റിൻ്റെ ചൂട് ഇത് പെട്ടെന്ന് തന്നെ എല്ലായിടത്തേക്കും ഒരേപോലെ വ്യാപിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് സോൾഡ് ചെയ്യാനുള്ളോ അല്ലെങ്കിൽ ഡീസോൾഡ് ചെയ്യാനുള്ള ആ ഒരു പോയിന്റിലേക്ക് മാത്രം വളരെ കുറച്ച് സോൾഡിങ് ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മൾ സോൾഡിങ് പേസ്റ്റ് അപ്ലൈ ചെയ്ത ആ ഒരു പോയിന്റിലേക്ക് അയൺ ബിറ്റ് മുട്ടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു ഭാഗം ഹീറ്റായി വരും. അപ്പോൾ നമുക്കവിടെ സോൾഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഡീസോൾഡ് ചെയ്യാനോ വളരെ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ വളരെ കുറച്ച് സോൾഡിങ് ഫ്ലെക്സ് മാത്രം ഉപയോഗിക്കുക. അതുപോലെ പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള സോൾഡറിങ് ഡീസോൾഡറിങ് വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുഖത്തേക്ക് ഈ ഒരു പുകയടിക്കുന്ന സാഹചര്യം ഇതും ഒഴിവാക്കുക. അതുപോലെ ഇതൊക്കെ നമ്മൾ കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞ് നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകി ക്ലീൻ ചെയ്തിട്ട് പിന്നീടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ ചിലർക്കൊക്കെ ഇങ്ങനെയുള്ള സോൾഡറിങ് ഫ്ലെക്സുകൾ കയ്യെ പറ്റിയിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ അലർജി പോലെയൊക്കെ വരാറുണ്ട്. ചെറിയ റൗണ്ട് പോലെ തൊലി പോകുന്ന പ്രശ്നങ്ങളൊക്കെ. ഓരോരോ പ്രശ്നങ്ങൾ പലർക്കും പല രീതിയിലാണ്. മെയിനായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെയുള്ള സോൾഡറിങ് വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ടും ഓപ്പൺ ആയിട്ടുള്ള സ്ഥലങ്ങളിലിരുന്ന് ചെയ്യുക. അതുപോലെ ഈ ഒരു പുക നമ്മുടെ മുഖത്തേക്കും കണ്ണിലേക്കും അടിക്കുന്ന സാഹചര്യം ഒഴിവാക്കുക. പിന്നെ ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കൈയൊക്കെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇറങ്ങുന്ന ബോർഡുകളിലെല്ലാം ഈ കാണുന്ന പോലത്തെ എസ് എം ഡി കമ്പോണൻസ് ആണ് ഉപയോഗിച്ചേക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള എസ് എം ഡി കമ്പോണൻസ് അത് നമുക്ക് സോൾഡിങ് ആണ് ഉപയോഗിച്ച് സോൾഡർ ചെയ്യാനോ അല്ലെങ്കിൽ ഡീസോൾഡർ ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ I C ചിപ്പുകളും നമുക്ക് ഒരിക്കലും ഇത് ഉപയോഗിച്ച് ഡീസോൾഡർ ചെയ്തെടുക്കാൻ കഴിയില്ല, അതുപോലെ സോൾഡർ ചെയ്യാനും കഴിയില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മളൊക്കെ മേടിക്കുന്ന മിക്ക സാധനങ്ങളിലും ഇങ്ങനെയുള്ള ബോർഡുകളൊക്കെയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബോർഡുകളിലേക്ക് കമ്പോണൻസിന് വലിപ്പം കൂടുതലുണ്ട്. അതുകൊണ്ട് നമുക്കിതൊക്കെ റിമൂവ് ചെയ്യാനോ അല്ലെങ്കിൽ സോൾഡർ ചെയ്യാനൊക്കെ ആയിട്ട് ഇതുപോലുള്ള സോൾഡിങ് അയൺ ഉപയോഗിച്ചാൽ മതി. എന്നാൽ ഇപ്പോൾ ഇതുപോലുള്ള വലിയ കമ്പോണൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ബോർഡുകൾ ഇതൊക്കെ വളരെ കുറഞ്ഞു തുടങ്ങി. ഇപ്പോഴൊക്കെ വളരെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന സാധനങ്ങളിൽ പോലും എസ് എം ഡി കമ്പോണൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ബോർഡുകളൊക്കെയാണ്. ഇനി വരുന്ന കാലങ്ങളിലൊന്നും നമുക്ക് ഇതുപോലുള്ള സോൾഡിങ് അയൺ മാത്രം ഉപയോഗിച്ചിട്ടുള്ള സോൾഡിങ് രീതി ഇതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുപോലെ ഈ കാണുന്ന പോലത്തെ എൽ ഇ ഡി സ്ട്രിപ്പുകളിലൊക്കെ വരുന്ന എൽ ഇ ഡി ചിപ്പ് ഇതൊക്കെ നമുക്ക് സോൾഡിങ് അയൺ ഉപയോഗിച്ച് സോൾഡർ ചെയ്യാനോ അല്ലെങ്കിൽ ഡീസോൾഡർ ചെയ്തെടുക്കാനൊന്നും കഴിയില്ല. ഈ എൽ ഇ ഡി ചിപ്പുകളൊക്കെ കംപ്ലൈൻറ്റ് കൂടാതെ ഇതുപോലെ റിമൂവ് എടുക്കണമെങ്കിൽ നമുക്ക് ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ ആവശ്യമാണ്. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇലക്ട്രോണിക്സിനോടൊക്കെ താല്പര്യമുള്ളവർക്ക് ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യുന്നവർക്കൊന്നും ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇപ്പോഴുള്ള ഒട്ടുമിക്ക എന്ത് സാധനങ്ങൾ എടുത്ത് നോക്കിയാലും അതിലുള്ള ബോർഡുകൾ എവിടെയെങ്കിലൊക്കെ ആയിട്ടെങ്കിലും കുറച്ചെങ്കിലും എസ് എം ഡി കമ്പൗണ്ട്സ് കാണാതിരിക്കില്ല. അതുപോലെ നമുക്കൊരു ചാർജിങ് സോക്കറ്റൊക്കെ മാറണമെങ്കിൽ തന്നെയും നമുക്കിപ്പോൾ ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ ആവശ്യമാണ്. ഈ പറയുന്ന പോലെ എനിക്ക് ഇവിടെ അങ്ങനെ വലിയ റിപ്പയറിംഗ് വർക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കും ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ ഇല്ലായിരുന്നു. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഒരു ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ മേടിക്കണമെന്ന്. അപ്പോൾ പുതിയൊരു ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷനൊക്കെ മേടിക്കണമെങ്കിൽ ഏകദേശം ഒരു മൂവായിരം രൂപയ്ക്ക് മേളിലാവും. അപ്പോൾ അത്രയും പൈസ മുടക്കി മേടിച്ചാലും എനിക്കിവിടെ അങ്ങനെ വലിയൊരു ഉപയോഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് മേടിക്കേണ്ടെന്ന് വെച്ചു. അങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്താണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു സോൾഡിങ് സ്റ്റേഷൻ എനിക്കിവിടെ ഉണ്ടാക്കിയെടുക്കാൻ ഏകദേശം ഒരു അറുന്നൂറ് രൂപ താഴെയാണ് ചിലവായിട്ടുള്ളൂ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒരു ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ ഉണ്ടാക്കിയെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. ഞാനിവിടെ ഇത് ഉണ്ടാക്കിയെടുത്തത് യു പി എസിൻ്റെ ബോക്സിലാണ്. ഇതിന് നമുക്ക് ഈ കാണുന്ന പോലത്തെ ഒരു ഹാൻഡിൽ, പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബ്ലോവർ ഫാൻ, പിന്നെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ബോർഡ്, പിന്നെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബ്ലോവർ ഫാൻ വർക്ക് ചെയ്യിക്കാനുള്ള ഒരു പവർ സപ്ലൈ, പിന്നെ ഇതെല്ലാം സെറ്റ് ചെയ്യാനൊരു ബോക്സ്. ഇത്രയും സാധനങ്ങൾ മതി. വളരെ കുറഞ്ഞ ചിലവ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയ ഒരു ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ്റെ പവർ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ടെമ്പറേച്ചർ ഞാനിപ്പോൾ ഒരു നാൽപ്പത് ശതമാനമൊക്കെയാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ ഇതിൻ്റെ ഈ ഒരു നോസിലൂടെ വരുന്നത് ചൂട് കാറ്റാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, കയ്യും മേലൊക്കെ പൊള്ളാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അതുപോലെ ഒരുപാട് ഉയർന്ന ചൂടിട്ടിട്ട് നമ്മൾ ബോർഡിലേക്കും കമ്പോണൻസിൻ്റെയൊക്കെ നേരെ ഇത് അടിച്ചിട്ടുണ്ടെങ്കിൽ കമ്പോണൻസ് കുരുകിയും കത്തിയൊക്കെ പോവും. പിന്നെ ഈ ഒരു ഹാൻഡിലുള്ള ഈ ഒരു നോസിൽ ഇതും പല അളവിലുള്ളതുകൊണ്ട് ചെറിയ കമ്പോണൻസ് ഒക്കെ അഴിച്ചെടുക്കാനാണെങ്കിൽ ഇതുപോലുള്ള ചെറിയ നോസിലുകൾ ഉപയോഗിച്ചാൽ മതി. ഇതുപോലുള്ള നോസിലുകൾ three M M, five M M, eight M M, ten M M അങ്ങനെ പല അളവിലുള്ളത് കിട്ടും. അതുപോലെ ഞാനിവിടെ ഉണ്ടാക്കിയേക്കുന്ന പോലത്തെ ഈ ഒരു ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ഇത് മേടിക്കാനുള്ള ലിങ്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു സോൾഡിങ് സ്റ്റേഷൻ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോയിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി കൂടി ഒന്ന് വിശദീകരിച്ച് തരാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് കാണിക്കാം. ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷനിൽ രണ്ട് നോബുകളായിരിക്കും ഉള്ളത്. ഒന്ന് എയർ കൺട്രോൾ ചെയ്യാനും ഒന്ന് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനും. ഞാനിവിടെ ഉണ്ടാക്കിയതിൽ എയർ കൺട്രോൾ ചെയ്യാനുള്ള നോബ് കൊടുത്തിട്ടില്ല. കാരണം ഇതിന് നമ്മൾ ഉപയോഗിച്ചിരുന്ന ബ്ലോവർ ആയതുകൊണ്ട് ഫുൾ സ്പീഡ് കറങ്ങിയിട്ടാണ് എയർ കറക്റ്റായിട്ട് പുറത്തേക്ക് വരുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു നോബ് ഇതാണ് ഇതിൻ്റെ ഒരു ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനുള്ളത്.
അപ്പോൾ ഇതിലുപയോഗിച്ചേക്കുന്ന ഈ ഒരു ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനുള്ള ഈ ഒരു ബോർഡ് ഇതിന് എൺപത്തിയഞ്ച് രൂപയുള്ളൂ. അപ്പോൾ ഈ ഒരു ടെമ്പറേച്ചർ കൂട്ടുമ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് അറിയാനായിട്ട് ഞാനിവിടെ ചെറിയൊരു ഡിജിറ്റൽ വോൾട്ടും ആംബിയറും കാണിക്കുന്ന ഒരു മീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് ടെമ്പറേച്ചർ മീറ്ററും കണക്ട് ചെയ്യാം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഈ രീതിയിലാണ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ഹോട്ട് എയർ സോൾഡറിങ് സ്റ്റേഷൻ ഉപയോഗിച്ച് ഈ ഒരു മദർ ബോർഡിലുള്ള ഒരുപാട് പിന്നുള്ള ഈ ഒരു I C chip നമ്മൾ റിമൂവ് ചെയ്തെടുക്കാൻ പോവുകയാണ്, ഇതിൻ്റെ പിന്നുകൾക്കൊന്നും ഡാമേജ് വരാതെ. അപ്പം ബോർഡിലെ ഏത് കമ്പോണൻ്റ് ആണോ നമുക്ക് റിമൂവ് ചെയ്തെടുക്കേണ്ടത് അതിലേക്ക് സോൾഡറിങ് ഫ്ലെക്സ് ഉപയോഗിക്കണം. ഞാനിപ്പോൾ ഇവിടെ അപ്ലൈ ചെയ്യുന്നത് നോർമലായിട്ടുള്ള സോൾഡറിങ് ഫ്ലെക്സ് ആണ്. ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള കറക്റ്റായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും, സിറിഞ്ച് പോലെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സാധനത്തിലേക്ക് നമ്മൾ ഹോട്ട് എയർ അടിക്കുന്ന സമയത്ത് ഒന്ന്, എയറിൻ്റെ പവർ ഒരുപാട് കൂടുതൽ വരാൻ പാടില്ല. എയറിൻ്റെ പവർ കൂടുതലാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ബോർഡിൽ ഒരുപാട് സാധനങ്ങൾ തിങ്ങി നിറഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ചെറിയ സാധനങ്ങളൊക്കെ പറന്നു പോകും. അപ്പോൾ എയർ കൺട്രോൾ ചെയ്യാനൊരു നോബ് കൂടി വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, ടെമ്പറേച്ചർ അധികമായി കൂട്ടിയിടരുത്. ടെമ്പറേച്ചർ ഓവറായിട്ട് കൂടുതലാണെങ്കിൽ ഈ ഒരു ഐ സിക്ക് കത്തി പോകാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് പഠിച്ചു വേണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുവരെ നമ്മൾ പഴയ ബോർഡുകളൊക്കെ ഇതുപോലെ ചെയ്ത് പഠിക്കുക. അതുപോലെ ഇതുപോലെ ഒരുപാട് പിന്നുകളൊക്കെയുള്ള I C ചിപ്പുകളൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ സൈഡിൽ നിന്നും ഒരേപോലെ ടെമ്പറേച്ചർ ഇങ്ങനെ കൊടുക്കണം. അതുപോലെ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് ട്യൂസർ ഉപയോഗിച്ച് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് പൊക്കിയും പിടിക്കണം. ഓവറായിട്ട് ബലം കൊടുക്കരുത്, I C bend ആവാനും അതുപോലെ ബോർഡിലെ പ്രിൻ്റൊക്കെ പൊളിഞ്ഞു പോകാനുള്ള ചാൻസുകളൊക്കെയുണ്ട്. അപ്പോൾ ഉപയോഗിച്ച് ശീലമില്ലാത്തവർ ആദ്യമേ പഴയ ബോർഡുകളൊക്കെ ചെയ്ത് പഠിക്കുക. അപ്പോൾ ഐ സിയുടെ എല്ലാ സൈഡിൽ നിന്ന് പോലെ ചൂടായി കഴിയുമ്പം I C പതിയെ ഇതുപോലെ റിമൂവ് ആയി വരും. അപ്പോൾ ആദ്യമേയൊക്കെ പഴയ ബോർഡിൽ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എക്സ്പീരിയൻസ് ആവും. ഇത്രയും ചെറിയ പിന്നുള്ള ഈ ഒരു ഐ സിയുടെ ഒരു പിന്നിന് പോലും ഡാമേജ് ഇല്ലാതെ നമുക്ക് ഈ ഒരു ബോർഡിൽ നിന്ന് കറക്റ്റായിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റി. അതുപോലെ ബോർഡിൻ്റെ പ്രിൻറ്റിനും ഡാമേജ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഒരിക്കലും ഒരു നോർമൽ സോൾഡറിങ് ഉപയോഗിച്ച് ചെയ്യാൻ കഴിയില്ല. ഇനി ഈ ഒരു ബോർഡിൽ തന്നെ ഈ ഒരു I C refix ചെയ്തും കാണിക്കാം. അപ്പോൾ I C refix ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതെല്ലാം കറക്റ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കളയണം. പിന്നെ ഇതിനൊക്കെ ഉപയോഗിക്കാനുള്ള ലിക്വിഡ് പോലെയുള്ള ലെഡും കിട്ടും. അതിങ്ങനെ ചെറിയ തരികൾ പോലെയുള്ളതാണ്. അതുപോലെ ലിക്വിഡ് പോലെയുള്ള ആ ഒരു സോൾഡറിങ് ലെഡ് അതിപ്പോൾ നിലവിൽ എൻ്റെ കയ്യിൽ കാണിക്കാനായിട്ടില്ല. ഇവിടെയുള്ള ലോക്കൽ ഷോപ്പുകളിലൊന്നും ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല, ഓൺലൈനായിട്ട് മേടിക്കേണ്ടി വരും. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് സോൾഡറിങ് ഫ്ലെക്സ് ഉപയോഗിക്കുകയാണ്. ഇങ്ങനെയുള്ള നോർമൽ സോൾഡറിങ് ഫ്ലെക്സ് എല്ലാം ഉപയോഗിക്കേണ്ടതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. ഇനി അടുത്തായിട്ട് ഈ ഒരു I C chip ഇത് ഇതിലേക്ക് കറക്റ്റായിട്ട് വെക്കുക. അതുപോലെ ലിക്വിഡ് പോലെയുള്ള സോൾഡറിങ് ലെഡ് അത് ഉപയോഗിക്കണം, എങ്കിലാണ് കറക്റ്റായിട്ട് റീഫിക്സ് ആവുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഈ രീതി ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ രീതി ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ I C chip കറക്റ്റായിട്ട് പ്രിൻറ്റിലേക്ക് വെച്ച് കഴിഞ്ഞ് ഈ ഒരു I C chip tweezer ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് കൂടി പിടിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഹോട്ട് എയർ ഗൺ ഉപയോഗിച്ച് ഈ ഒരു I C ചിപ്പുകളിലെ എല്ലാ പിന്നുകളിലേക്കും ഒരേപോലെ ടെമ്പറേച്ചർ അടുപ്പിച്ചാൽ മതി. ഈ ഒരു I C chip അതുപോലെ പ്രസ് ചെയ്ത് പിടിച്ചില്ലെങ്കിൽ ഇത് ചൂടാകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി നീങ്ങി പിന്നുകളൊക്കെ മാറിപ്പോകാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ റിമൂവ് ചെയ്തെടുത്ത ഈ ഒരു I C ഇത് വീണ്ടും ഈ ഒരു ബോർഡിലേക്ക് തന്നെ റീഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ഒരു ക്യാമറയുടെ കംപ്ലൈൻ്റ് ആയ ബോർഡാണ്. ഇതൊക്കെ ഇതിൻ്റെ ഒരു വർക്കിംഗ് കാണിക്കാൻ വേണ്ടിയിട്ട് സാമ്പിളായിട്ട് ചെയ്യുന്നതാണ്.
ഇനി അടുത്തതായിട്ട് ഇങ്ങനെയുള്ള എൽ ഇ ഡി ചിപ്പുകൾ ഇതെങ്ങനെയാണ് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കണമെന്നും അതുപോലെ തന്നെ റീഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലുള്ള എൽ ഇ ഡി ചിപ്പുകളിലേക്ക് നമുക്ക് നേരിട്ട് ഹോട്ട് എയർ അടിക്കാൻ പാടില്ല. ഈ ഒരു എൽ ഇ ഡി ചിപ്പ് കരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ അടിവശത്താണ് ഹോട്ട് എയർ കൊടുക്കാവുള്ളൂ. നേരെ ഫേസ് ചെയ്യുന്ന രീതിയിലേക്ക് ഹോട്ട് എയർ അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു എൽ ഇ ഡി ചിപ്പ് കരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെയുള്ള എൽ ഇ ഡി ചിപ്പുകൾ, പിന്നെ ചില ബോർഡുകളൊക്കെ പ്ലാസ്റ്റിക് പോലെയുള്ള സോക്കറ്റുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിനൊക്കെ അടിവശത്ത് ഹോട്ട് എയർ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ അടിവശത്ത് നിന്ന് ഹോട്ട് എയർ കൊടുക്കുകയാണെങ്കിൽ എൽ ഇ ഡിക്ക് ഡാമേജ് ഒന്നും കൂടാതെ നമുക്ക് ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കാനും അതുപോലെ റീഫിക്സ് ചെയ്യാനും കഴിയും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതുപോലെ ഒരു ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ കൂടെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്പെടും. ചിലവും വളരെ കുറവായിരിക്കും. അതുപോലെ കംപ്ലൈൻ്റ് ആയാലും നമുക്ക് തന്നെ സ്വയമേ റെഡിയാക്കി എടുക്കാനും പറ്റും. ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ സ്പെയറുകളും നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാനും കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ സോൾഡർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോയിൽ ആദ്യം പറഞ്ഞ കാര്യങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കുക. സോൾഡറിങ്ങിലൂടെ ഉണ്ടാകുന്ന ഈ പുക ചിലപ്പോൾ നമുക്കായിരിക്കില്ല അതുകൊണ്ടുള്ള പ്രശ്നം ഉണ്ടാകുന്നത്, നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ള അംഗങ്ങൾക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ഇനി മുതൽ സോൾഡർ ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ആയിട്ടുള്ള സ്ഥലങ്ങളിലിരുന്ന് കൂടുതലായിട്ട് ചെയ്യുക. സോൾഡർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പുക നമ്മുടെ മുഖത്തേക്ക് അടിക്കുന്ന ആ ഒരു സാഹചര്യം പരമാവധി ഒഴിവാക്കുക. ഫാൻ എന്തെങ്കിലും ഇട്ടൊക്കെ. അതുപോലെ റൂമിലിരുന്ന് സോൾഡർ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു പുക പുറത്തേക്ക് വലിച്ചു കളയാനായിട്ട് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബ്ലോവർ ഫാനൊക്കെ ഉപയോഗിച്ചാലും മതി. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അടുത്തൊരു വീഡിയോയിൽ ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.